അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. 1930-ൽ ഉള്ളൂർ എഴുതിയൊരു കവിതയാണ്. ആ കവിതയിൽ പരാമർശിക്കുന്ന കണ്ടന്റ് എന്ന് പറയുന്നത് കുളത്തിലേക്ക് കുളിക്കാൻ പോയ ഒരു മുത്തശ്ശിയും അതേപോലെ തന്നെ അവരുടെ പേരക്കുട്ടിയും. ആ പേരക്കുട്ടി കുളത്തിൽ മുങ്ങിത്താഴുകയാണ്. തൊട്ടപ്പുറത്തെ പറമ്പിൽ നിന്നൊരു പുല്ലൻ, പുല്ലൻ എന്നാണ് പ്രയോഗിച്ചിട്ടുള്ളത്, താഴ്ന്ന കീയാള ജനവിഭാഗത്തിൽപ്പെട്ട ഒരു പ്രതിനിധിയാണ്. ആ ഒരു സഹോദരൻ പുല്ലൻ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് ഈ പിഞ്ചു കുട്ടി മുങ്ങിത്താഴുന്നതാണ്. ഉടനെ ആ ചെറുപ്പക്കാരൻ ചാടി വീണുകൊണ്ട് ആ കുളത്തിൽ നിന്ന് ആ കുട്ടിയെ രക്ഷിച്ചെടുക്കുകയാണ്. ആ രക്ഷിച്ചെടുക്കുന്ന സമയത്താണ് മുത്തശ്ശി വിളിച്ചു പറയുന്നത്, പുല്ലനോട് പറയുകയാണ്, നീ ഏറ്റവും വിശുദ്ധമായ ആ കുട്ടിയെ അശുദ്ധമാക്കിയല്ലോ, തമ്പ്രാന്മാർ കുളിക്കുന്ന ഈ കുളത്തെയും നീ അശുദ്ധമാക്കിയല്ലോ എന്ന് പുല്ലനോട് മുത്തശ്ശി വിളിച്ചു പറയുകയാണ്. ജാതീയതയുടെയും അതേപോലെ തന്നെ വരേണ്യവർഗ ചിന്താഗതിയുടെയും ഉച്ചനീചത്വങ്ങൾക്കിടയിൽ ജീവിച്ചൊരു നൂറ്റാണ്ടായിരുന്നു അത്. ആ കാലം കഴിഞ്ഞു. 2018 പ്രളയം വന്നപ്പോൾ നമ്മൾ കണ്ടു, നൂറ്റാണ്ടൊന്ന് പിന്നിടുമ്പോൾ നമ്മളുടെ കേരളത്തിലും പരിസര പ്രദേശങ്ങളിലുമുള്ള ജാതീയ ചിന്താഗതിക്ക് എത്രമാത്രം മാറ്റങ്ങൾ വന്നു എന്ന് നമ്മൾക്ക് മനസ്സിലാവും. 2018-ൽ പ്രളയം വന്നപ്പോൾ ഏറ്റവും വിഷമത്തോടുകൂടെ മുങ്ങിത്തായുന്ന മനുഷ്യരെ ചേർത്തു പിടിക്കാൻ മത്സ്യത്തൊഴിലാളികളും അതേപോലെ തന്നെ കീയാള ജനവിഭാഗത്തിന്റെ പ്രതിനിധികളും എല്ലാ ആളുകളും, അങ്ങനെ ഒരു പ്രത്യേകിച്ച് ജാതി മതഭേദമന്യേ എല്ലാവരും ഒന്നിച്ചു ചേർന്നുകൊണ്ട് ആളുകളെ രക്ഷിക്കുന്ന കാഴ്ച കാണുമ്പോൾ സന്തോഷത്തോടുകൂടെ അവരുടെ കൈകളിലേക്ക് കൈ ചേർത്തു പിടിക്കാൻ നമ്മളുടെ കേരളത്തിലുള്ള മാനവിക സമൂഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ സമൂഹത്തിന്റെ ഒരു മാറ്റമാണത്. കൃത്യമായിട്ട് മാനവിക ബോധമുള്ള അതുപോലെ തന്നെ സംസ്കാര സമ്പന്നമായ നവോത്ഥാന, കേരളീയ നവോത്ഥാനം എന്ന് പറയുന്നത് അത് തന്നെയാണ്. ആ ബോധമാണ്, ഒരുമയുടെ ബോധമാണ്. അവസാനമായി നമ്മൾ കണ്ടല്ലോ നിമിഷപ്രിയയുടെ വിഷയത്തിൽ ഒന്നിച്ചു ചേർന്നുകൊണ്ട് പ്രവർത്തിച്ചത്. അതേപോലെ തന്നെ അബ്ദുറഹീമിന്റെ വിഷയത്തിലൊക്കെ നമ്മൾ കണ്ടു. നമ്മളുടെ രാജ്യത്തിന്റെ അല്ലെങ്കിൽ നമ്മളുടെ നാടിന്റെ, കേരളത്തിന്റെ, പ്രത്യേകിച്ച് കേരളത്തിന്റെ മലയാള മനസ്സിന്റെ ഒരു ഐക്യവും ഒരു സാഹോദര്യവുമാണത്. 34 കോടി രൂപയാണ് അബ്ദുറഹീമിന് വേണ്ടി കളക്ട് ചെയ്തിട്ടുള്ളത്. നിമിഷപ്രിയയെ രക്ഷിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുള്ളത് കാന്തപുരം ഉസ്താദാണ്. അങ്ങനെ എല്ലാ കാഴ്ചകളും നമ്മൾ നോക്കുമ്പോൾ നമ്മളുടെ മുന്നിൽ തുറന്നിട്ടിരിക്കുന്ന ഈ കേരളത്തിന്റെ മനോഹരമായ മതേതര മൂല്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടിട്ടുള്ള ഒരു വാതിലുണ്ട്. ആ വാതിലിലൂടെ നമ്മൾക്ക് പ്രവേശിക്കാം. എന്നിട്ട് സൗഹാർദ്ദത്തിന്റെ അന്തരീക്ഷങ്ങളിൽ പരിമളം പൂകാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.